നമസ്കാരം. രാഷ്ട്രീയ ജീവിതത്തിൽ താൻ നേരിട്ട ഏറ്റവും വലിയ ആരോപണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇരുന്നൂറ്റി അൻപത് ജോഡി വസ്ത്രങ്ങൾ കൈവശം വെച്ചു എന്നതാണ് തെരഞ്ഞെടുപ്പുകളിൽ തനിക്കെതിരെ പ്രധാനമായും പ്രതിപക്ഷം ഉയർത്തുന്നത് എന്ന കാര്യം മോദി വ്യക്തമാക്കി. കോൺഗ്രസ് നേതാവും മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായ അമർ സിംഗ് ചൗധരിയാണ് ആദ്യം ആരോപണം ഉന്നയിച്ചത് എന്ന് പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ഒരു പൊതുയോഗത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടി മോഷ്ടിച്ച മുഖ്യമന്ത്രിയെ വേണോ അതോ ഇരുന്നൂറ്റി അൻപത് ജോഡി വസ്ത്രമുള്ള ഒരാളെ വേണോ എന്ന് ഞാൻ ജനങ്ങളോട് ചോദിച്ചു. ഗുജറാത്തിലെ ജനങ്ങൾ സ്വീകരിച്ചത് എന്നെയാണ്. അതിനുശേഷം പ്രതിപക്ഷം ഒരിക്കലും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ ധൈര്യം കാട്ടിയിട്ടില്ല എന്നും മോദി ചൂണ്ടിക്കാട്ടി. അതേസമയം ന്യൂനപക്ഷങ്ങൾക്കെതിരെ താൻ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്നും ബി ജെ പി ഒരിക്കലും ന്യൂനപക്ഷങ്ങൾക്ക് എതിരല്ല എന്നും മോദി പറഞ്ഞു. പ്രതിപക്ഷത്തിൻ്റേത് പ്രീണന രാഷ്ട്രീയമാണ്. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെയാണ് താൻ വിമർശിച്ചത്. കോൺഗ്രസ് ഭരണഘടനയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു. മതാടിസ്ഥാനത്തിൽ സംവരണം നടപ്പാക്കുന്നതിന് അംബേദ്കറും നെഹ്റുവും എതിരായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിമാസം ഒന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന പ്രധാനമന്ത്രി വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്ന് വിമർശിച്ച് കോൺഗ്രസ് നേതാവ് rahul gandhi അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. അതേസമയം ഇത് ഇന്ത്യയുടെ സമയമാണെന്നും അത് പാഴാക്കാൻ പാടില്ല എന്ന കാര്യവും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വാതന്ത്ര്യത്തിന് നൂറ് വർഷത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ ബ്ലൂ പ്രിന്റ് രാജ്യത്തിന് എങ്ങനെ അടിത്തറയിടുമെന്ന് വിശദീകരിച്ച് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. വികസനവും പൈതൃകവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് താൻ ശ്രമിക്കുന്നത് എന്നും മോദി പറഞ്ഞു. എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഇപ്പോൾ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇന്ത്യയെ ആയിരം വർഷത്തെ ശോഭനമായ ഭാവിയിലേക്ക് നയിക്കും. ഇത് നമ്മുടെ സമയമാണ് എന്നത് എനിക്ക് വ്യക്തമാണ്. ഇത് ഭാരതത്തിൻ്റെ സമയമാണ്, അത് പാഴാക്കാൻ പാടില്ല. ഇതിനായി സർക്കാർ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ബ്ലൂ പ്രിന്റിനായുള്ള പ്രവർത്തനങ്ങൾ വികസനത്തിൻ്റെ പാതയിലാണ്. വലിയൊരു പരിശീലനമാണ് നമ്മൾ നടത്തുന്നത്. ഒരു മെഗാ ബ്രെയിൻ സ്റ്റോമിംഗ് പദ്ധതി. താനിത് കാലങ്ങളായി ചെയ്തു വരികയാണ്. തൻ്റെ കൂടെയുണ്ടായിരുന്ന ചില ഓഫീസർമാർ വരെ വിരമിച്ചു. ഇതിനായി മന്ത്രിമാർ, സെക്രട്ടറിമാർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ എന്നിവരുടെ അഭിപ്രായവും തേടി. വിവിധ ഘട്ടങ്ങളിലായി നടപ്പിലാക്കാനാണ് പദ്ധതിയിടുന്നത്. ഇരുപത്തിയഞ്ച് വർഷം, അഞ്ച് വർഷം, ഒരു വർഷം, നൂറ് ദിവസം എന്നിങ്ങനെ തരംതിരിച്ചാണ് പദ്ധതികൾ തയ്യാറാക്കുന്നത്. ഇതിൽ ചിലപ്പോൾ കൂട്ടിച്ചേർക്കലുകളും ഉണ്ടാകാം. എഴുപത്തിയഞ്ച് വർഷത്തേക്കുള്ള കാര്യങ്ങളല്ല താൻ ചിന്തിക്കുന്നത്, നൂറ് വർഷമാണ് തൻ്റെ ലക്ഷ്യം. ഇതാണ് താൻ എവിടെ പോയാലും ചോദിക്കുന്നത്. രാജ്യം നൂറ് വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ പല സ്ഥാപനങ്ങളോടും ചോദിച്ചു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തൊണ്ണൂറ് വർഷത്തെ പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എനിക്ക് വളരെ സമഗ്രവും സംയോജിതവുമായ സമീപനമാണ് ഇക്കാര്യത്തിൽ ഉള്ളത്. മാത്രമല്ല, മാധ്യമ ശ്രദ്ധയ്ക്കായി ജോലി ചെയ്യുന്ന ശീലം എനിക്കില്ല എന്ന കാര്യവും മോദി വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ചരിത്ര വിജയം കൈവരിക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. നാനൂറ് സീറ്റുകൾ നേടി തന്നെയായിരിക്കും വിജയം. നാനൂറ് സീറ്റുകൾ നേടി ജയിച്ചാൽ എൻ ഡി എ ഭരണഘടനയിൽ മാറ്റം വരുത്തുമെന്ന പ്രതിപക്ഷവാദം പൂർണ്ണമായും തെറ്റാണെന്നും മോദി പറഞ്ഞു. നാനൂറ് സീറ്റുകളും ഭരണഘടനയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് മണ്ടത്തരമാണ്. സഭ പ്രവർത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ നാനൂറ് സീറ്റുകൾ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. എൻ ഡി എ മുന്നൂറ്റി അറുപത് സീറ്റുകൾ നേടി. എൻ ഡി എ പ്ലസ് തുടർച്ചയായി നാനൂറ് സീറ്റുകൾക്ക് മുകളിലാണ് എന്ന കാര്യവും മോദി ചൂണ്ടിക്കാട്ടിയിരുന്നു.